ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ ലൂർദ് മാതാവിന്റെ തിരുനാളാട്ടോ. ഇന്നല്ല, നാളെയാണ് തിരുനാൾ. അപ്പോൾ ഇന്ന് വൈകിട്ട്, തലേദിവസമായി ഇന്ന് വൈകിട്ട് നമുക്ക് മെഴുകുതിരി പ്രദക്ഷിണമുണ്ട് കേട്ടോ. മെഴുകുതിരിയൊക്കെ കത്തിച്ച്, മെഴുകുതിരി ഒരു വിളക്കിൽ കത്തിച്ച് അത് പിടിച്ച് രണ്ട് ലൈനായിട്ട് നിന്ന് നമ്മൾ തട്ടാശ്ശേരി ജംഗ്ഷനിൽ പോയി അവിടുന്ന് തിരിച്ച് പള്ളിയിലോട്ട് വരും കേട്ടോ. അപ്പോൾ ആ ഒരു പ്രദക്ഷിണം നിങ്ങളെല്ലാവരെയും കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രദക്ഷിണത്തിന് പോകാനായിട്ടുള്ള തിരികളെല്ലാം നമ്മുടെ കുട്ടികളെല്ലാം ചേർന്ന് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ തിരികളെല്ലാം പിടിച്ചുകൊണ്ടാണ് രണ്ട് ലൈനായിട്ട് നിന്ന് നമ്മൾ ആറ്റുതീരത്തിലുള്ള റോഡ് വഴി നേരെ തട്ടാശ്ശേരിയിൽ ചെന്നിട്ട് അവിടുന്ന് നേരെ തിരിച്ച് പള്ളിയിലോട്ട് വരുന്നത്. മാതാവിന്റെ രൂപം ഒരു ബോട്ടിൽ വെച്ച് ആറ്റിലൂടെയാണ് കൊണ്ടുവരുന്നത്. മാതാവിനെ വെച്ചിരിക്കുന്ന ബോട്ട് നല്ലപോലെ ലൈറ്റുകളെല്ലാം ഇട്ട് അലങ്കരിച്ച് നല്ല ഭംഗിയിലാണ് കൊണ്ടുവരുന്നത്. ആ ബോട്ടിൽ തന്നെയാണ് നമ്മുടെ ഗായക സംഘവും. ഗായക സംഘത്തിനോടൊപ്പം ചേർന്ന് മാതാവിന്റെ പാട്ടുകൾ പാടിയും ജപമാലയും അർപ്പിച്ചുമാണ് നമ്മൾ പ്രദക്ഷിണത്തിന് പോകുന്നത്. ആറിന്റെ അക്കരെയും ഇക്കരെയുമായി തന്നെ വിളക്കുകൾ തെളിയിച്ചും ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രദക്ഷിണം തുടങ്ങാറായി. അപ്പോൾ നമുക്ക് ബാക്കി ഇനി വഴിയേ കാണാം കേട്ടോ.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക്
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മാതാവിനെ വെച്ച് അലങ്കരിച്ചു കൊണ്ടുപോകുന്ന ബോട്ട്. ഈ ബോട്ടിലാണ് മാതാവിന്റെ രൂപം വെച്ചിരിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ വേറെ ബോട്ടുകളും ചെറിയ ചെറിയ വള്ളങ്ങളുമൊക്കെ നല്ലതുപോലെ ലൈറ്റുകൾ ഇട്ട് അലങ്കരിച്ചും മെഴുകുതിരിയൊക്കെ കത്തിച്ചുമൊക്കെ വെച്ച് ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ.
ഉണ്ണിയാകും ഉണ്ണിയേശു തന്റെ അമ്മ.
കുമ്പിൾ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാധിനാഥ.
അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാനേ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഇത് ഒരു വീടിന്റെ വാതിക്കൽ മാതാവിന്റെ രൂപം വെച്ചിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയോടുകൂടെ അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ട സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
മേ സ്വസ്തി,
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ
ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ. ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ.
ജ്വലിക്കുന്ന സൂര്യനെ പോലെ.
ഈ കാണുന്നത് നമ്മൾ ആറ്റിലൂടെ ഒഴുക്കി വിടുന്ന വിളക്കാട്ടോ. ആറ്റിൽ വെള്ളത്തിൽ നമ്മൾ കുറച്ച് വിളക്കുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കും. അതപ്പോൾ അവിടെ നിന്നോളും. അത് നല്ല ഭംഗിയായിട്ട് അവിടെ നിൽക്കും കേട്ടോ.
പ്രദക്ഷിണം നമ്മൾ അങ്ങനെ തട്ടാശ്ശേരി കറങ്ങി തിരിച്ച് നമ്മുടെ പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരൻ 12-ാം വയസ്സിൽ കാണാതെ പോയപ്പോൾ മൂന്നാം ദിവസം ദേവാലയത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കെ തന്നെ ഒരിക്കലും പാപത്താൽ വിട്ടുപിരിയാതിരിക്കാനും വിട്ടുപിരിഞ്ഞു പോയാലുടനെ മനസ്താപത്താൽ തന്നെ കണ്ടെത്തുവാനും കൃപ ചെയ്യണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാവരുത്, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, കൊള്ളണമേ. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണം. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും
മിശിഹായേ, ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
ആകാശങ്ങളിൽ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാസ്ത്രീകൾക്ക് മുകുളമായ മാതാവേ, നിറഞ്ഞിരിക്കുന്ന പതിവ് കുസുമമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ കോട്ടയെ, രാജ്ഞി, സ്വർഗരൂപതിയായിരിക്കുന്ന രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി.
അങ്ങനെ പ്രദക്ഷിണം കഴിഞ്ഞു കേട്ടോ. പ്രദക്ഷിണം കഴിഞ്ഞു. പള്ളിയിൽ വന്ന് ആശീർവാദവും കഴിഞ്ഞു. എല്ലാവരും ദേ പോകാനുള്ള വീടുകളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അക്കരയ്ക്ക് പോകാനുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ബോട്ടാട്ടോ ഈ കിടക്കുന്നത്. അക്കരയിൽ നിന്നും ഒക്കെ വന്നിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് പോകാനായിട്ട് ബോട്ട് സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പോകാനായിട്ടുള്ള ബോട്ടാണ് ഈ കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതൊക്കെ സ്വന്തം വള്ളത്തിലൊക്കെ വന്നവരാണ്. അപ്പോൾ അവരൊക്കെ എല്ലാവരും തിരിച്ച് പോവുകയാണ്. ദേ ഈ ബോട്ടിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ ആറ്റിലൂടെ മാതാവിനെയും കൊണ്ടുപോയപ്പോൾ പ്രദക്ഷിണത്തിന് പോയ വഴിക്ക് പടക്കമൊക്കെ പൊട്ടിച്ചത് ഈ ബോട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവർ ദേ ഇപ്പോൾ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് നിൽക്കുവാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മൾ അക്കരയ്ക്കൊക്കെ പോകാനുള്ളവർക്കായിട്ടുള്ള ബോട്ട്. അവരുമൊക്കെ എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും.
അങ്ങനെ നമ്മുടെ പള്ളിയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. പള്ളിയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ആൾക്കാരൊക്കെ കുറേ പേരൊക്കെ വീടുകളിലോട്ടൊക്കെ പോയി. അപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞ സമയത്ത് ഞാൻ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. തിരക്ക് ഒഴിഞ്ഞ സമയത്ത് ഞാൻ എടുത്തതാണ്. അപ്പോൾ നിങ്ങളെ ഇതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇവിടെയാണ് നമ്മുടെ മാതാവിൻ്റെ രൂപം ഇരിക്കുന്നത്. അപ്പോൾ മലയിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ മലയമാതാവ് എന്നാണ് നമ്മൾ പറയുകയും ഒക്കെ ചെയ്യുന്നത്. മലയമാതാവിൻ്റെ തിരുനാൾ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ മാതാവിൻ്റെ തിരുനാൾ വരുമ്പോൾ കുർബാനയൊക്കെ അർപ്പിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ വികാരി അച്ഛൻ. അച്ഛൻ നമ്മുടെ ഇടവകയിൽ നിന്ന് ഇപ്രാവശ്യം സ്ഥലം മാറിപ്പോവുകയാണ്. അച്ഛൻ എല്ലാവിധ യാത്രാമംഗളങ്ങളും നേരുന്നു. അങ്ങനെ പള്ളിയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഞങ്ങളും വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ വീട്ടിലോട്ട് പോകാനൊരുങ്ങിയപ്പോഴത്തേക്കിനാണ് ഇവിടെ നമ്മുടെ പിള്ളേർ സെറ്റ്, നമ്മുടെ യുവജനങ്ങളും ഒക്കെ ആയിട്ട് ഐസ്ക്രീം വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ അവിടുന്ന് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. നമ്മുടെ മലയമാതാവിൻ്റെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ നമ്മളിതേ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.